സിനിമാ ലോകത്ത് വളരെ വലിയൊരു ഭൂകമുണ്ട് ഭൂകമ്പമുണ്ടാക്കിയ ഒരു ഫിലിമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതിന്റെ തട്ടിപ്പിനെ പറ്റി ഇപ്പോൾ കൂടുതൽ ചർച്ച ചർച്ചയായി വരുന്നത്. ഇതിനെ പറ്റിയിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്? ലൈക്ക് എന്താണ് ഈ തട്ടിപ്പിന്റെ പിന്നിലെ സത്യാവസ്ഥ?
മഞ്ഞുമ്മൽ ബോയ്സിൽ രണ്ട് തട്ടിപ്പുണ്ട്. ഒന്ന് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മുടെ ആലപ്പുഴയിലുള്ള ഒരു സിറാജ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വലിയ വീട്ടിൽ എന്ന് പറയുന്ന ഒരാൾ നേരെ ഈ ഇതിൻ്റെ പാർട്ട്ണറായി കൂടെ ചേരുകയും അദ്ദേഹം ഏഴ് കോടി രൂപയോളം കൊടുക്കുകയും പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ പണം ഒന്നും തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് തന്നെ ഇവർക്ക് പറ്റിയ കുഴപ്പമെന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ഇരുന്നൂറ്റി അൻപത് കോടി രൂപ കളക്ഷൻ നേടിക്കഴിഞ്ഞു എന്നാണ് പറയുന്നത്.
ഉം. ഉം.
ഈ സിനിമാ രംഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇരുന്നൂറ്റൻപത് കോടി രൂപ കളക്ഷൻ നേടി എന്ന് പറഞ്ഞാൽ ഒരു നിർമ്മാതാവിന് കിട്ടാൻ പോകുന്നത് അതിൻ്റെ തേർട്ടി ഫൈവ് പെർസെൻറ്റേജ് ആണ്, എന്ന് പറഞ്ഞാൽ തേർട്ടി ത്രീ പെർസെൻറ്റേജ് ആണ്.
ഉം.
ഒരു എഴുപത് എഴുപത്തഞ്ച് കോടി രൂപ അതിന് കിട്ടുള്ളൂ മാക്സിമം, എഴുപത് കോടി രൂപയൊക്കെ കിട്ടുള്ളൂ.
ഉം.
പക്ഷേ എങ്കിൽ പോലും ആ സിനിമ വലിയ ലാഭത്തിലാണ്. കാരണം ആ സിനിമയ്ക്ക് ഇപ്പോൾ ഒരു എന്താണെങ്കിലും ഒരു പത്തിരുപത് കോടി കൂടുതലൊന്നും ആയിട്ടുണ്ടാവില്ല.
ഉം.
ഈ നിർമ്മാതാവാകാൻ വന്ന ആളുടെ പേര് എനിക്ക് ഉറപ്പില്ല, പക്ഷേ സിറാജ് നാട്ടിയാണ് ആളുടെ പേര്. അയാൾ ഇവിടെ പറഞ്ഞിരുന്നത് ഏതാണ്ട് പതിനാല് കോടി രൂപ ഇതിനാവുള്ളൂ എന്നാണ്. സത്യത്തിൽ ഏഴര കോടി രൂപ അയാളോട് മേടിച്ചു. ഈ സിനിമ എടുക്കാൻ വരുന്ന മിക്ക ആളുകളും ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിനിമക്ക് ശരിക്കും പത്ത് കോടി ആവുമെങ്കിൽ ഇവർ പറയും ഇരുപത് കോടി ആകുമെന്ന് പറയും. എന്നിട്ട് ആരെ കൊണ്ടെങ്കിലും ഒരു പത്ത് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കും, അവൻ്റെ ചിലവിൽ ആ പടം തീർക്കും.
ചെയ്യിപ്പിക്കും. തീർന്നു.
എന്നിട്ട് ഇവർ ശരിക്കും പറഞ്ഞാൽ വെറുതെ എന്ന് പുട്ടടിക്കും. അതാണ് ഇവർ ഇവരുടെ ശമ്പളമൊക്കെ എഴുതിയെടുക്കും. ഇപ്പം സൗബിൻ സൗബിൻ്റെ ശമ്പളം മിക്കവാറും സാധാരണ കൂടുതൽ എഴുതിയെടുക്കും, പ്ലസ് അച്ഛനെ പ്രൊഡ്യൂസറാക്കി വെക്കും. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ഉം.
അതിന് നടക്കുന്നതിൻ്റെ പിന്നിലെ കാര്യം എന്താണെന്നറിയാമോ? അത് നടക്കുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം ഇപ്പം നമ്മൾ പറയില്ലേ, പലപ്പോഴും പൃഥ്വിരാജ് പ്രൊഡക്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു, ലിസ്റ്റിൻ സ്റ്റീഫനായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു എന്നൊക്കെ പറയും.
ഉം.
സത്യത്തിൽ പൃഥ്വിരാജിന് കാശ് ചെലവില്ല, കാശ് ചെലവ് മുഴുവൻ ലിസ്റ്റിൻ്റെയാണ്.
ഉം. ഉം. ലിസ്റ്റ്.
പക്ഷേ പൃഥ്വിരാജ് സ്വന്തം പ്രതിഫലം അങ്ങോട്ട് വേണ്ടെന്ന് നോക്കും, അതാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പ്രതിഫലം വേണ്ടെന്ന് നോക്കുമ്പോൾ ഓക്കെ, പൃഥ്വിരാജിന് ചിലപ്പോൾ രണ്ട് രണ്ടര കോടി കിട്ടാമായിരുന്ന പ്രതിഫലമാണ് പൃഥ്വിരാജ് വേണ്ടെന്ന് നോക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ ഇവർ വഴങ്ങിക്കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഫിലിം ഇൻഡസ്ട്രിയുടെ ഒരു നിലനിൽപ്പ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സിനിമ എടുക്കണമെന്ന് വിചാരിച്ചാൽ നിങ്ങളൊരു പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർക്ക് വലിയ വിലയൊന്നുമില്ല. നിങ്ങൾക്കുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത് ഒരു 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 നായകൻ്റെ, സോക്കോൾഡ് നായകൻ്റെ ഡേറ്റ് കിട്ടണം.
ആ.
സിനിമയിലൊരു ഒരു മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്ന ഒരു നായകൻ്റെ ഡേറ്റിനാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മോഹൻലാൽ ഇന്ന് അർച്ചന എന്നല്ലേ പറഞ്ഞു, അർച്ചനക്ക് ഒരു ലെറ്റർ പാഡിൽ എഴുതി തരികയാണ്, ഞാൻ അടുത്ത നാൽപ്പത്തഞ്ച് ദിവസത്തേക്ക് അർച്ചന എടുക്കുന്ന പടത്തിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അർച്ചന പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിൽ അഭിനയിക്കുമെന്ന് ലെറ്റർ ഹെഡിൽ എഴുതി തന്നാൽ പിന്നെ അർച്ചനക്ക് ആ പടം പ്രൊഡ്യൂസ് ചെയ്യാൻ ഒരു രൂപ വേണ്ട.
ഉം. ഉം.
വിശ്വാസമില്ല. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിയേറ്ററുകളിൽ നിന്ന് നമുക്ക് അഡ്വാൻസ് കിട്ടും, ഒ ടി ടിയിൽ നിന്ന് നേരത്തെ കുറച്ച് കാശ്, ഒ ടി ടി ഇപ്പോൾ പക്ഷേ അങ്ങനെ എടുക്കുന്നില്ല, അവർ സിനിമ കണ്ടിട്ട് എടുക്കണേ.
ആ.
നമുക്ക് മറ്റൊരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ നമുക്ക് ഫണ്ട് ചെയ്യാൻ ഉണ്ടാവും.
ഉം.
മനസ്സിലായി?
ഉം.
നിങ്ങൾ ഇപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞത് മോഹൻലാലിനെയാണ്. സത്യത്തിൽ നിങ്ങൾക്കിപ്പോൾ വിജയാണ് ഇങ്ങനെ ഒരു കാര്യം എഴുതി തരുന്നെങ്കിൽ നിങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് കോടീശ്വരിയാവും.
ഉം.
മനസ്സിലായി? അർച്ചനക്ക് രാവിലെ നാളെ രാവിലെ തന്നെ വേണമെങ്കിൽ ഇവിടെ അഞ്ച് കോടി രൂപയുടെ വീട് മേടിക്കാം.
ഉം.
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിജയുടെ സിനിമയാണ് എന്നറിഞ്ഞ് ഒരുപാട് ആളുകൾ കൂളായിട്ട് അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടാവും.
ഉം.
കാരണം അതൊരു ടേബിൾ പ്രോഫിറ്റാണ് സിനിമ എന്ന് പറഞ്ഞാൽ. സിനിമ എടുത്ത് ടേബിളിൽ വെക്കുമ്പോൾ തന്നെ അത് പ്രോഫിറ്റാണ്. അതായത് ഒ ടി ടി പോരും, നിങ്ങൾക്ക് മറ്റ് അതർ ലാംഗ്വേജ് റൈറ്റ്സ് വരാം, നിങ്ങൾക്ക് മറ്റ് ലാംഗ്വേജിലേക്കുള്ള, അതായത് ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം അമ്പത് ലക്ഷമൊക്കെ കിട്ടുന്ന ഇപ്പോൾ ജർമ്മൻ മറ്റ് പല ലാംഗ്വേജുകളിലേക്കുള്ള കാര്യങ്ങൾ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ സാധ്യതകളുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു നടൻ്റെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ബിസിനസ് നടക്കുന്നത്.
ഉം. നടക്കുന്നത്.
നേരത്തെ ഒ ടി ടി ആളുകൾ എടുത്തുകൊണ്ടിരുന്നതും അതുപോലെ സാറ്റലൈറ്റ് ടെലിവിഷൻ എടുത്തുകൊണ്ടിരുന്നതും എല്ലാം ഇതുപോലെ നടൻ്റെ മാർക്കറ്റ് വെച്ചിട്ടാണ്.
ഉം.
ഇപ്പം മോഹൻലാലിൻ്റെയൊക്കെ സിനിമകളൊക്കെ ആണ്ട് നാലഞ്ചെണ്ണം ഒരുമിച്ച് ഹോട്ട്സ്റ്റാർ വാങ്ങിച്ചിട്ടുണ്ട്, അതായത് ഏഷ്യാനെറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, വാങ്ങിച്ചിട്ടുണ്ട്.
ആ ആ ആ.
അപ്പം അതുപോലെ ഒറ്റയടിക്ക് നിങ്ങളുടെ ബിസിനസ് നടക്കും. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ നടക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ നായകൻ്റെ ഡേറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അതുകൊണ്ടാണ് മിക്ക പ്രൊഡ്യൂസേഴ്സും ഇതെല്ലാം സഹിച്ച്
ഉം.
നിൽക്കുന്നത്. അല്ലാതെ മര്യാദക്ക് നട്ടെല്ലുള്ള ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു പണിയല്ല
സിനിമ
സിനിമാ നിർമ്മാണം എന്ന് പറയുന്നത്. നിങ്ങൾ നടൻ്റെ സൗകര്യത്തിന് വിധേയനായി അവിടെ നിൽക്കൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നടനെ സഹിക്കണം, നടൻ്റെ എർത്തുകളെ സഹിക്കണം, നടൻ്റെ വീട്ടുകാരെ സഹിക്കേണ്ടി വരും, പ്ലസ് നടൻ്റെ ഡ്രൈവറെ അടക്കം നിങ്ങൾ സഹിക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ അവൻ ചോദിക്കുന്ന എല്ലാ സൗകര്യങ്ങളും അങ്ങനെ പറ്റുള്ളൂ.
ചെയ്തു കൊടുക്കണം.
അപ്പോൾ ഇതിൽ ഈ സൗബിൻ എന്ന് പറയുന്ന ഒരാൾ ഇതിനകത്ത് അഭിനയിക്കുകയും ഈ നിർമ്മാണം നടത്തുകയും ചെയ്തിട്ട് ചെയ്ത ഏറ്റവും വലിയ ചതി എന്താണെന്ന് വെച്ചാൽ ഇയാൾക്കുള്ള കാശ് പോലും കൊടുത്തില്ല. ആർക്ക്?
ഉം.
ഈ പണം മുടക്കിയവന് കിട്ടുമ്പോഴത്തേക്കും എന്ത് ചെയ്യണം, തിരിച്ചു കൊടുക്കേണ്ട, അത് കൊടുത്തില്ല.
ആ,
അതാണ് ഏറ്റവും വലിയ തട്ടിപ്പ്. അതിപ്പോൾ ലാസ്റ്റ് ഏഴ് കോടി രൂപ തിരിച്ചു കൊടുത്തു.
ഉം.
ഇനി അയാൾക്ക് ലാഭവിഹിതമായി പറഞ്ഞ നാൽപ്പത് ശതമാനമേ കൊടുക്കാത്തുള്ളൂ.
ഉം.
ഓക്കെ, അത് കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ തട്ടിപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മറ്റ് പല സ്ഥലങ്ങളിലും ഇവർ ടിക്കറ്റുകൾ പെരുപ്പിച്ച് കാട്ടി, അതായത് ടിക്കറ്റ് ഇല്ലാത്ത ടിക്കറ്റ് കീറി കൊടുത്തുകൊണ്ട് അതിൻ്റെ ടാക്സ് കൊടുത്തുകൊണ്ട് ഈ ബ്ലാക്ക് മണി വൈറ്റ് ആക്കുന്നൊരു പരിപാടിയാണ്. അത് സിനിമയിൽ എക്കാലത്തും പോസിബിളായ എളുപ്പത്തിലുള്ളൊരു പരിപാടിയാണ്. ബ്ലാക്ക് മണി പെട്ടെന്ന് വൈറ്റാക്കാൻ പറ്റുന്ന ഒരു രംഗമാണ് സിനിമ എന്ന് പറയുന്നത്.
സിനിമ.
നമ്മൾ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെയൊക്കെ ബിസിനസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കടൽ ഭിത്തി നിർമ്മിക്കലാണ്. കടൽ ഭിത്തി.
ഉം.
അപ്പോൾ ഈ കടൽ ഭിത്തി നിർമ്മിക്കുമ്പോൾ കരിങ്കല്ലിടുന്നതിനാണ് പൈസ മേടിക്കുന്നത്, പൈസ ഉള്ളത്.
ഉം. ഉം.
അപ്പോൾ സത്യത്തിൽ ഈ കരിങ്കല്ലിടുമ്പോൾ ഈ കോൺട്രാക്ടറാണ് ഇവൻ്റെ ഫാദറൊക്കെ, ഇവനൊക്കെ വലിയ സന്തോഷമാണ്. കാരണം ഈ കല്ലിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് കല്ലിട്ടുണ്ടെങ്കിൽ നമുക്ക് ആയിരം കല്ലെന്ന് എഴുതി വെക്കാം. കാരണം ആരും ഈ കടലിൻ്റെ അടിയിൽ പോയി എത്ര കല്ലെന്നുള്ളതൊന്നും കൗണ്ട് ചെയ്തെടുത്തുകൊണ്ട് വരില്ല.
ഉം. കൗണ്ട് ചെയ്ത്.
സിനിമ അതുപോലെ തന്നെയാണ്. ഇത് നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങളുടെ കാശ് എത്രയായിരുന്നു, ഇതല്ലായിരുന്നു. ഇപ്പം ഞാൻ കണക്കെഴുതി വെക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ സിനിമ അസോസിയേറ്റ് ആണ്, ഫോട്ടോ ക്യാമറ അസോസിയേറ്റ് ആണ്, നിങ്ങൾക്ക് ഞാൻ അഞ്ച് ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ തരുന്നു എന്നിട്ട് പറയുകയാണ് അഞ്ച് ലക്ഷം രൂപയുടെ വൗച്ചർ ഒപ്പിട്ട് തരണമെന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല. അപ്പം അതൊക്കെ അങ്ങനെ പിന്നെ അത് സെറ്റ് നിർമ്മിക്കുന്നു, സെറ്റ് നിർമ്മിക്കുന്നു, അത് പൊളിച്ച് കളയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ഇരുപത്തഞ്ച് കോടിയായി എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് കോടിയായി, അല്ലാതെ അതൊന്നും നമുക്ക് കണക്കൂട്ടാൻ വഴികളില്ല.
ആവില്ല.
അപ്പം അതുകൊണ്ട് ഇതങ്ങനെ പിടിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു കാര്യമല്ല എന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷേ ഇത്തവണ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് കുറച്ചുകൂടി സ്ട്രോങ് ആയതുകൊണ്ട് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് വളരെ കൃത്യമായി അന്വേഷണം നടത്തി. പക്ഷേ എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം ഈ ഇ ഡിയുടെ അന്വേഷണം വന്നത് പോലും ആദ്യത്തെ ചീറ്റിങ് ചെയ്തുകൊണ്ടാണ്, മനസ്സിലായി? അതുകൊണ്ടാണ് രണ്ടാമത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ അന്വേഷണം പോലും ഇതിനകത്തേക്ക് വന്നത് മറ്റു പല ആളുകളുടെയും പരാതിയുടെ പുറത്താണ്. അപ്പം അതുകൊണ്ട് പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, മഞ്ഞുമ്മൽ ബോയ്സ് എന്നൊക്കെ പറയുന്നൊരു സിനിമ ഒരു ആവറേജ് ആയിട്ടുള്ള സിനിമയാണ്, ഒരു ഗംഭീര സിനിമയാണ് എന്നൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി ബാക്കിയുള്ളവർക്ക് ചിലപ്പോൾ അഭിപ്രായം ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് തന്നെ തിയേറ്ററിലൊക്കെ ഇത്രയും പേരെ അത് പോയി കണ്ടിട്ടുണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ അതിനേക്കാൾ പെരുപ്പിച്ച് കാട്ടുക എന്ന് പറയുന്നൊരു കാര്യമാണ് അത്. സൗബിൻ ഷാഹിറയ്ക്ക് ഇത്തിരി വേർക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല.
ഇല്ല.
അത് നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതുകൊണ്ടും നിൽക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ ബി ജെ പി എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ട് തന്നെ സൗബിൻ ഷാഹിറും മട്ടാഞ്ചേരി മാഫിയയും അതുപോലെയുള്ള മാഫിയകളെയൊക്കെ പിടിക്കാനുള്ള ഒരു താല്പര്യം അവർക്ക് കുറച്ചും കൂടി കൂടുതലായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കുടി
അതുകൊണ്ട് ഒരു സംശയവും അതിനകത്തില്ല. അത് കൃത്യമായ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സിനിമാ രംഗത്ത് നടക്കുന്ന തട്ടിപ്പുകളിൽ പത്ത് ശതമാനം മാത്രമേ പുറത്തു വരുന്നുള്ളൂ. കാരണം തട്ടിപ്പ് ഇപ്പോൾ ഏഴ് കോടി രൂപ കൊടുക്കുന്നവർ പോലും ഇവർ ചില ഫേവറുകളൊക്കെ ചെയ്തു കൊടുക്കും. ഓക്കെ, ആ ഫേവറുകൾ എന്താണെന്ന് ഞാൻ പച്ചയായിട്ട് പറയുന്നില്ല, കാരണം പച്ചയായിട്ട് പറഞ്ഞാൽ അത് മഹാവൃത്തികേടായി പോകും, അതുകൊണ്ട് പറയുന്നില്ല. പക്ഷേ ചില താരങ്ങളോ ചില ബാക്കിയുള്ള ആളുകളോ ഒക്കെ തന്നെ ചില ഈ ഇവർക്ക് വേണ്ടിയിട്ടുള്ള എന്ത് രീതിയിലുള്ള കാര്യങ്ങളുമായി സഹകരിക്കുന്നതിനൊക്കെ തയ്യാറാവും. അപ്പോൾ അങ്ങനെ സഹകരിക്കുന്നതിന് തയ്യാറായതിന് ശേഷം പിന്നെ കാശ് പോയി എന്ന് പറയുമ്പോഴത്തേക്കും ഇവർ ചിലപ്പോൾ അത്തരം കാര്യങ്ങൾ വെച്ചുകൂടി ഇവരെ ഭീഷണിപ്പെടുത്തും. അപ്പോൾ ഭീഷണിപ്പെടുത്തുമ്പോൾ ആ സഹകരണമൊക്കെ പുറത്തു വന്നാൽ മിക്കവാറും ഇവർക്ക് വീട്ടിലോ നാട്ടിലോ ഒന്നും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പേടിച്ചിട്ട് കുറേ പേര് ഇതിൽ നിന്ന് ഒഴിയും. ഒന്ന്. രണ്ടാമത്തേതിലേക്ക് നിക്ഷേപിക്കുന്ന കള്ളപ്പണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കള്ളപ്പണം വേറെ എവിടെയെങ്കിലും പോയി പരാതി കൊടുക്കാനൊന്നും പറ്റില്ല പറ്റില്ല അപ്പം അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പറ്റില്ല.
എനിക്ക് നാട്ടുകാരോട് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മളെ വിഡ്ഢികളായിട്ടുള്ള സിനിമ കാണുന്ന ആളുകൾക്ക് കുറേ പേർക്കെങ്കിലും ഒരു ധാരണയുണ്ട്, മമ്മൂട്ടി ഒരു കഥാപാത്രമായി അഭിനയിക്കുന്നു, അപ്പോൾ ആ കഥാപാത്രം കണ്ടിട്ട് നമുക്ക് നായകനായതുകൊണ്ട് മിക്കവാറും കേരളത്തിൽ എല്ലാ സദ്ഗുണ സമ്പന്നന്മാരായിരിക്കും നായകർ. അപ്പോൾ അങ്ങനെ നായകനെ കണ്ടിട്ട് നമുക്ക് അയാളെ ഇഷ്ടപ്പെടും, ആഹാ എത്ര നല്ല നായകൻ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവും.
തോന്നിപ്പോവും.
അപ്പോൾ Mohanlal T P Balagopal M എന്നൊക്കെ പറഞ്ഞാൽ സാധാരണക്കാരനായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ നമ്മൾ വിചാരിക്കും മോഹൻലാൽ ഇത്തരത്തിൽ ക്യാരക്ടറുള്ള ഒരാളാണ് എന്നൊക്കെ എന്ത് ചെയ്യും തോന്നും.
ഉം ഉം.
പാപ്പൻ എന്ന് പറഞ്ഞ സിനിമയിൽ സുരേഷ് ഗോപി അവതരിപ്പിക്കുന്ന ഒരു കഥാപാത്രമുണ്ട്. അപ്പോൾ ആ കഥാപാത്രത്തിൽ എനിക്ക് ഭയങ്കര ചിരി വന്നു ഒരു രംഗം കണ്ടപ്പോൾ.
ഉം.
എന്ന് പറഞ്ഞാൽ സുരേഷ് ഗോപി കട്ടിലേ കിടക്കുന്നു, കനിഹ എന്ന് പറയുന്നൊരു സ്ത്രീ കട്ടിലിൻ്റെ താഴെ കിടക്കുന്നു.
ഉം.
ഓക്കെ, ആ ഷോട്ട് കാണിച്ചേക്കണ എന്ന് പറഞ്ഞാൽ നായകൻ്റെ ഒരു ധാർമ്മികതയോ അല്ലെങ്കിൽ സോക്കോൾഡ് ധാർമ്മികതയോ നായകൻ്റെ എന്താ പറയുക, നമ്മളൊരു മറ്റേ സ്ത്രീകളുമായിട്ടൊക്കെ വളരെ ഔന്നത്യത്തിൽ ഇടപെടുന്ന ഒരാളാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഷോട്ട് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരും ഒരേ മുറിയിലാണ് കിടക്കുന്നത്, പക്ഷേ ഇവർ തമ്മിൽ മറ്റു ബന്ധങ്ങളൊന്നും ഉണ്ടെന്ന് പ്രേക്ഷകൻ തെറ്റിദ്ധരിക്കരുത് എന്ന് വിചാരിച്ചിട്ട് സുരേഷ് ഗോപി കട്ടിലേ കിടക്കുന്നു, കനിഹ താഴെ കിടക്കുന്നു. അതായത് വേറെ തരത്തിലുള്ള ഒരു ബന്ധവുമില്ല. ഇവർ തമ്മിലുള്ളത് മറ്റേ മാംസനിബന്ധമായ രാഗമല്ല, പകരം അതിനേക്കാൾ വലിയ ഉന്നതമായ ബന്ധമാണ് എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, വിചാരിക്കുന്നു.
ചിന്തിക്കും.
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് ആളുകളൊക്കെ ഇഷ്ടപ്പെടും. ഇപ്പം നയൻറ്റി സിക്സ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ നമ്മുടെ ആ നടനുണ്ടല്ലോ മറ്റേ വിജയ് സേതുപതിയും അതുപോലെ തൃഷ അല്ലേ അഭിനയിച്ചത്, തൃഷ അഭിനയിച്ച് തൃഷ അഭിനയിക്കുന്നു.
ഉം. വിജയ് സേതുപതി. അതെ.
അപ്പം വിജയ് സേതുപതി ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിയാലും മറ്റൊരു ദുശ്ചിന്തകളും ഇല്ലാത്ത ഒരാളായിട്ട് അവതരിപ്പിക്കുന്നു.
ഉം.
ഇത് കണ്ടിട്ട് നമ്മൾ നാളെ വിചാരിക്കുകയാണ് വിജയ് സേതുപതി അങ്ങനെ ഒരാളാണ് എന്നാണ് നമ്മുടെ ജനം വിചാരിക്കുന്നത്. അതായത് മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ വളരെ ആദർശധീരനായ, എന്തിനോടും എതിരിടുന്ന, ദേ മറ്റേ അനീതി കണ്ടാൽ എതിർക്കുന്ന ജോസഫ് അലക്സ് ആകും എന്നൊക്കെ നമ്മുടെ നാട്ടുകാർ വിചാരിച്ചു പോകരുത്.
ഉം.
വിചാരിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇവര് ഇവർ അല്ല അങ്ങനെയല്ല, വിചാരിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇവര് നല്ല നടന്മാരാണ്.
ആ ക്യാരക്ടർ തന്നെ ഏറ്റെടുക്കും.
ആ നടന്മാരായതുകൊണ്ട് നല്ല നടിമാരൊക്കെ നല്ല നടിമാരാണ്. ആ നടിമാരായത് കൊണ്ടിട്ട് ഇവരത്രയും വളരെ ഗംഭീരമായി, സത്യത്തിൽ ഇവർ അത്ര അത്ര ആ ലെവലിലുള്ള ആളുകളൊന്നുമല്ല, പക്ഷെ ഇവർ വളരെ ഗംഭീരമായി അഭിനയിക്കുന്നത് കൊണ്ട് നമുക്ക് തോന്നും ആഹാ ഇവരുടെയൊക്കെ സ്വഭാവം ഇന്നതായിരിക്കും, എത്ര നല്ല ആളുകളാണ്, അവരങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യും, തെറ്റുകളൊന്നും ചെയ്യാത്ത നന്മയുടെ പ്രതിരൂപങ്ങളായിട്ടുള്ള അവർ എല്ലാ ധാർമ്മിക രോഷവും അടങ്ങുന്ന ആളുകളാണെന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിക്കും.
ഉം. ഉം. ഉം.
ഒരു പുല്ലുമല്ല. കാരണം അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു നടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ ഇവരുടെ നിലപാടെന്തായിരുന്നു? ഇവരിൽ ആരെങ്കിലും ഒരാൾ, ഇപ്പം ഞാൻ എൻ്റെ പേര് രതീഷ് ചക്രപാണി എന്നാണ്, ഞാനൊക്കെ തരുന്നു പോലും ഇതിനെതിരെ പ്രതികരിച്ചപ്പോൾ ഒരാൾ എന്തെങ്കിലും ഒരു കാര്യത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ടോ?
ഉം.
കണ്ടോ?
ഉം.
ഇനി പോട്ടെ, ഈ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും ഒരു വൃത്തികേടിനെതിരെ, ഒരു അതിക്രമത്തിനെതിരെ ഇവരെ ആരെങ്കിലും പ്രതികരിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
കണ്ടോ? ഇല്ല. അപൂർവം ചില കാര്യങ്ങളിൽ ടൊവിനോ തോമസും ചിലതിൽ പൃഥ്വിരാജും ഒക്കെ പ്രതികരിച്ചിട്ടുണ്ട്.
ആ.
മറ്റൊരു കാര്യത്തിലും ഇവർ പ്രതികരിക്കില്ല. പിന്നെ നമ്മുടെ മലയാള സിനിമയിലെ നടികളെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒന്നും തോന്നരുത്, പേപ്പർ വായിക്കുന്നവർ വളരെ കുറവാണ്. യാതൊരു ബുദ്ധിയും ബോധവും എന്ന് പറഞ്ഞാൽ സാധാരണയായി വളരെ കുറവാണ്. ബുദ്ധിയും ബോധവും എന്ന് പറഞ്ഞാൽ ഇവർക്ക് ഇവരുടെ ബിസിനസ്സൊക്കെ നടത്താനും ഇവരുടെ മറ്റേ നടിമാരായിട്ടുള്ള സിനിമാ ഫീൽഡിൽ പിടിച്ചിരിക്കാനൊക്കെയുള്ള ബുദ്ധിയുണ്ട്. അതും ബുദ്ധിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞത് സാധാരണ നമുക്കൊരു വിവരം എന്നൊക്കെ പറയുമല്ലോ, അതൊന്നും ഇല്ലാത്ത ആളുകളാണ്.
ഉം. ഉം.
ഇത് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് സംവൃത സുനിൽ മാത്രമാണ് കുറച്ചെങ്കിലും ഒരു എന്തെങ്കിലും ഒരു പൊതുവായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന ഒരാളെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് അങ്ങനെയുള്ള ആളുകളാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും ഇപ്പൊ പത്രം സിനിമ കണ്ടു കഴിഞ്ഞാൽ മഞ്ജു വാര്യരെ കുറിച്ച് നമ്മൾ വിചാരിക്കുന്ന ആഹാ ഗംഭീരമായി കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന, എല്ലാ പത്രത്തിലൊക്കെ കുറിച്ച് വായിക്കുന്ന എഴുതുന്ന ലേഖനങ്ങൾ എഴുതുന്ന ആളാണ് എന്നൊന്നും നമ്മൾ വിചാരിച്ചു കളയരുത്. ഇവർ അഭിനയിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, പലപ്പോഴും ഇവർ പുറത്തും ഗംഭീരമായി അഭിനയിക്കുന്നവരാണ്, അല്ലാതെ അതിനപ്പുറത്തുള്ള ഒരു ക്വാളിറ്റിയും ഇവർക്ക് ചാർത്തി കൊടുക്കല്ലേ എന്നാണ് ജനത്തിനോട് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് സൗബിനെ കണ്ടിട്ട് പാവം സൗബിൻ ഇതൊക്കെ ചെയ്യൂ എന്നൊക്കെ പലരും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഇതും ഇതിലപ്പുറവുമൊക്കെ അവർ ചെയ്തെന്നിരിക്കും. അവരുടെ രീതി ഇത് സിനിമയിൽ അഭിനയിക്കുക, കാശുണ്ടാക്കുക,
ചുരുക്കം പറഞ്ഞ ഇവര് സിനിമയിലും അഭിനയിക്കുകയാണ്, ജീവിതത്തിലും അഭിനയിക്കുകയാണെന്ന്.
അങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ ഞാൻ പറഞ്ഞ എല്ലാവരുടെയും കാര്യത്തിലല്ല, ഒരുപാട് പേര് അങ്ങനെയുള്ള ആളുകളുണ്ട്, മനസ്സിലായി. പക്ഷെ നമ്മുടെ വിചാരം അവർ സിനിമയിൽ കാണുന്ന ആ കഥാപാത്രങ്ങളായി നമ്മൾ ആ കഥാപാത്രങ്ങളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്, മനസ്സിലായി.
അതെ, ആ ക്യാരക്ടറാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്.
അതുകൊണ്ടാണ് നമ്മൾ അവരെ കാണുമ്പോൾ ഓടിച്ചെന്ന് ഫോട്ടോ എടുക്കുന്നത്, നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നത്. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ നമ്മളോട് ദേഷ്യപ്പെട്ട് പെരുമാറിയാൽ നമുക്ക് വലിയ സങ്കടമാണ്. നമ്മൾ വിചാരിക്കുന്നത് അവർ മറ്റേ നമ്മൾ കണ്ട കഥാപാത്രത്തെ പോലെ വളരെ വിശാല ഹൃദയമുള്ള ആളുകളായിരിക്കണമെന്നാണ്. അവർക്കൊരു വിശാല ഹൃദയമില്ല, നമ്മളെപ്പോലെയൊക്കെ തന്നെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. അപ്പം അതുകൊണ്ട് തെറ്റ് ശരിയൊക്കെ അവരുടെ ഭാഗത്തും ഉണ്ടാവും.
ഉണ്ടോ?
നമ്മളെക്കാളൊക്കെ കുറച്ചും കൂടി കൂടുതൽ തെറ്റുകൾ അവർ ചെയ്യുന്നുണ്ടാവും. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സാഹചര്യവും സിനിമകളിലുണ്ട്.
ഈ എട്ട് നിലയിൽ പൊട്ടുന്ന സിനിമകൾ ബോക്സ് ഓഫീസുകളിൽ എത്തിക്കഴിഞ്ഞാൽ തകർപ്പൻ വിജയമാണ്. അതിന്റെ പിന്നിലെ റീസൺ എന്തായിരിക്കും?
അതിന് പിന്നിൽ റീസൺ ഈ കള്ളപ്പണം വെളുപ്പിക്കാനാണ്. അതായത് നിങ്ങൾ പത്ത് കോടി രൂപയ്ക്ക് സിനിമ എടുക്കുന്നു, പത്ത് കോടി നിങ്ങൾക്ക് പൊക്കോട്ടെ, നിങ്ങൾക്ക് അഞ്ച് കോടി രൂപ റിട്ടേൺ കിട്ടിയെന്ന് പറഞ്ഞാൽ അഞ്ച് കോടി രൂപ വൈറ്റ് മണിയായി. ആ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനാണ് ഒന്ന്. രണ്ടാമത്തത് ചില കേക്ക് മുറിയൻ സംവിധായകനായിട്ട്, ഓക്കെ, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അതെന്ന് പറഞ്ഞാൽ അവർ സിനിമ എടുക്കും, ഇരുപത്തഞ്ചാമത്തെ ദിവസം അവർ കറക്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് കേക്ക് മുറിക്കും, അമ്പതാമത്തെ ദിവസം വീണ്ടും വന്ന് കേക്ക് മുറിക്കും, നൂറാമത്തെ ദിവസം വീണ്ടും വന്ന് കേക്ക് മുറിക്കും. നൂറ് ദിവസം സിനിമ ഓടിയെന്നാണ് അവർ പറയുക. സത്യത്തിൽ ഒരു സിനിമയും
ഓടിയിട്ടില്ല, കാണാൻ ആൾക്കാരുണ്ടാവില്ല.
ഒരാൾക്കാരും ഉണ്ടാവില്ല. പിന്നെ ഇവർക്കിപ്പോഴും ബോധം വന്നിട്ടില്ല മലയാള സിനിമ. എന്താണെന്നറിയോ, ഈ പുതിയ പിള്ളേരൊക്കെ സ്പാനിഷ്, കൊറിയൻ, ഇറ്റാലിയൻ, ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുന്ന വെബ് സീരീസൊക്കെ കണ്ടിട്ട് വരുന്ന ആളുകളാണ്.
ആ, വെബ് സീരീസ്. അതെ.
അപ്പോൾ ഇതൊക്കെ ഇവിടെ ചവറ് പോലെ കിട്ടുന്ന സമയത്ത് ഇവർ ഇവരെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ല. അതായത് എന്തെന്ന് ചലഞ്ചിങ് ആണ് ഈ സംഭവം എന്ന് മനസ്സിലാക്കുന്നില്ല.
ആ ആ
മനസ്സിലായോ? ഇപ്പം ഞാനിവിടെ ഇരിക്കുന്നു, നമ്മുടെ യൂട്യൂബേഴ്സും ഒരുപാട് പേര് മനസ്സിലാക്കാത്ത കാര്യം എന്താണെന്നറിയോ? യൂട്യൂബ് ചാനലുകൾ, സാറ്റലൈറ്റ് ചാനലുകൾ ഇരുപത്തിനാല് മണിക്കൂർ ന്യൂസ് വിടുകയാണ്. ആ ന്യൂസ് വിടുന്നതിനിടയ്ക്ക് സത്യത്തിൽ യൂട്യൂബ് ചാനലുകൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ അവരെക്കാൾ ക്വാളിറ്റിയുള്ള ന്യൂസ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണം.
ഓൺ സ്പോട്ട് വിടണം, ചെയ്യണം.
നമ്മൾ ധ്രുവരാത്രിയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ആളുകളോ വിടുന്ന പോലെ ഗംഭീരമായ കണ്ടന്റുകൾ വിടണം. ആ കണ്ടന്റുകൾ വിടാനുള്ള ക്വാളിറ്റി വേണമെങ്കിൽ നമ്മൾ സത്യത്തിൽ ആ ചാനലുകൾക്കകത്ത് മിടുക്കര ഉള്ള ആളുകളെക്കാൾ മിടുക്കരാവണം.
ഉം.
ഈ ചലഞ്ച് നമ്മുടെ മലയാള സിനിമക്കാർക്ക് മനസ്സിലായിട്ടില്ല, അത്രേ ഉള്ളൂ കാര്യം. അങ്ങനെ മനസ്സിലാകാത്ത ഒരാളാണ് ഇപ്പം ശരിക്കും പറഞ്ഞാൽ കടപൂട്ടി അകത്തിരിക്കുന്നത്, അത് ദിലീപാണ്.
ആ. പക്ഷെ എന്നാലും ഇത്രയൊക്കെ കേസുകൾ ഉണ്ടായിട്ടും ദിലീപിന്റെ സിനിമകൾ ഇപ്പോഴും ഓടുന്നുണ്ട്.
പവി കേട്ട് കേസൊന്നും പ്രശ്നമില്ലെന്നേ, നിങ്ങൾക്ക് തോന്നലാണത്. കേസൊന്നും പ്രശ്നമില്ല. ഇപ്പൊ ജഗതിക്കെതിരെ കേസുണ്ടായിട്ട് ജഗതിയുടെ ഏതെങ്കിലും സിനിമ ഓടാതിരുന്നു? കേസുകളൊന്നും, നിങ്ങൾ അസാധ്യമായ ഒരു കലാകാരനാണെങ്കിൽ നിങ്ങൾ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ വന്നാൽ നിങ്ങളുടെ കല കണ്ട ആളുകൾ ആസ്വദിച്ചിരിക്കും.
ഉം.
നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നിങ്ങൾ ചിലപ്പോൾ മഹാവൃത്തികെട്ടവനായിരിക്കാം, ഒരു പ്രശ്നമില്ല.
ഇടപെടാൻ പാടില്ല. ഉം.
മൈക്കിൾ ജാക്സനെതിരെ എന്തൊക്കെ കേസ് വന്നിട്ടുണ്ട്?
നിങ്ങൾ ലോകത്തെ പഠിച്ചു നോക്കൂ. നിങ്ങൾ അപാരമായ പ്രതിഭാശാലിയാണെങ്കിൽ ലിയനാർഡോ ഡാവിഞ്ചി എന്ന് പറയുന്ന മറ്റേ ആൾ പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടിയെ പ്രണയിച്ചു.
ഉം.
നമുക്ക് വല്ല കുഴപ്പമൊന്നും തോന്നിയോ? ഏ തോന്നിയാ?
ഇല്ല.
ഇല്ല. നമുക്ക് തോന്നും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടി പ്രണയിച്ചതിന് പെൺകുട്ടിയോട് നമുക്ക് കുഴപ്പം തോന്നില്ല. എന്താ കാര്യം? അത് അങ്ങേരാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അസാമാന്യ പ്രതിഭാശാലിയാണെങ്കിൽ നിങ്ങൾ ചെയ്യും. ദിലീപൊക്കെ മനസ്സിലാക്കേണ്ടത് ദിലീപിന്റെ സിനിമകൾ വല്ല തറയായതുകൊണ്ടാണ് ഇപ്പോൾ ആളുകൾ കാണാത്തത്. ഞാൻ കണ്ടിട്ടില്ല ലാസ്റ്റ് സിനിമകൾ. പവി കെയർ ടേക്കർ, മറ്റേ ഇല്ലേ എന്താണ് ഒരു കാർന്നവരായിട്ട് വയസ്സായിട്ടുള്ള ഒരാളായിട്ടൊക്കെയുള്ള സിനിമ വന്നു. പഴത്തൊലി ചവിട്ടി വീണിട്ട് ആളുകൾ ചിരിക്കുന്ന സിനിമയൊക്കെ എടുത്തിട്ട് ഒരു മനുഷ്യൻ ശൃംഗാരവേലൻ, മറ്റേ എന്താണ് ഇതുപോലെയുള്ള കുറച്ച് വേളാങ്ങിക്കുന്ന സിനിമകൾ വന്നു. ഇതൊന്നും ഒരു മനുഷ്യൻ കാണാൻ പോകില്ല.
ഇല്ല.
നിങ്ങൾ അപാരമായ പ്രതിഭ. ഇനിയും ഞാൻ പറയുന്നു, സൗബിൻ്റെയൊക്കെ സിനിമകൾ ആളുകൾ കാണും.
ഉം.
നിങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്താലും ജനത്തിന് സിനിമ ഇഷ്ടപ്പെട്ടാൽ ജനം സിനിമ
കാണും. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ഏഹ്, സിനിമയുടെ തട്ടിപ്പ്, അതിന് പിന്നിലെ ചുക്കാൻ പിടിച്ചത് ആരാ ആരായിരിക്കും?
ചുക്കാൻ പിടിച്ച ആരാണ് നിങ്ങൾ എന്നോട് ചോദിക്കരുത്, അത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറോട് ചോദിക്കുക. ചുക്കാൻ പിടിച്ചതിൽ ഒറ്റ ആളേ ഉള്ളൂ, അത് സൗബിൻ ഷാഹിറാണ്.
എന്നാലും
സൗബിൻ ഷാഹിറിൻ്റെ പിതാവാണ് അതിൻ്റെ നിർമ്മാതാവായിട്ടുള്ളത്. പറവ ഫിലിംസ് ആണ്.
ഉം.
ഒരു സംശയവും വേണ്ട, അതിൻ്റെ ചുക്കാൻ പിടിച്ചേക്കണത് അവരാണ്.
ഈ ഏഹ്, സിനിമ നടക്കുന്ന ക- ഏഹ്, എന്താ കള്ളപ്പണ ഇടപാട്, അതിലെ നടീ നടന്മാർക്ക് കിട്ടുന്ന ഈ ഗോൾഡൻ വിസയായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടാവും?
നടീനടന്മാർക്ക് കിട്ടുന്ന ഗോൾഡൻ വിസയൊക്കെ ആയിട്ട് അതിന് ബന്ധമുണ്ടാവാം, ഇല്ലെന്നല്ല പറയണേ. പക്ഷെ നമ്മുടെ മുമ്പിൽ നൂറ് ശതമാനം ഉറപ്പിക്കാവുന്ന ഒരു കാര്യമില്ല അതിനെ പക്ഷേ എങ്കിൽ പോലും അതിനകത്ത് ചില സംശയങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ, ഒന്ന്, പക്ഷെ അത് ദുബായ് ഗവൺമെൻറ്റിൻ്റെ വളരെ ഒരു ഭാവനാസമ്പന്നമായ നടപടിയാണ്. കാരണം സമൂഹത്തിലെ പ്രശ പ്രസിദ്ധരായിട്ടുള്ള ആളുകൾക്ക് മുഴുവൻ ഇത് കൊടുക്കുക എന്നുള്ളത്. പിന്നെ ഗോൾഡൻ വിസ കിട്ടുന്നതിനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മുടെ അവിടെയുള്ള മലയാളികൾ കൂടുതലുള്ളതുകൊണ്ട് അവരിൽ ആരെങ്കിലുമൊക്കെ ഇവർക്ക് വേണ്ടി ഒരു ബയോഡാറ്റ കൊടുക്കുകയും കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ടും അവർക്ക് കിട്ടും.
ഉം. ഉം.
അങ്ങനെയാണ് മിക്കവാറും നടീനടന്മാർക്കൊക്കെ ഇത് കിട്ടിയിട്ടുള്ളത്.
കിട്ടിയിരിക്കും.
മനസ്സിലായി? ഇപ്പം കേണൽ പദവിയും പല പദവിയൊക്കെ കിട്ടുന്ന പോലെ ആരെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടാണ് ഇത് കിട്ടുന്നത്.
ഉം.
അല്ലാതെ നമ്മുടെ അടുത്ത് ജനം വിചാരിക്കുന്ന പോലെ മറ്റേ ദുബായിലുള്ള ഷെയ്ഖുമാരൊക്കെ കൂടിയിരുന്ന് ആഹാ സിനിമ കണ്ടിട്ട് ആഹാ കൊള്ളാം ഇവൻ കൊള്ളാം ഇവനെ നമുക്ക് ഗോൾഡൻ വിസ കൊടുത്തേക്കാന്ന് തീരുമാനിക്കില്ല.
ഉം.
ഇവിടെ ഇപ്പൊ സത്യത്തിൽ ഇതിപ്പോ സന്തോഷ് ജോർജ് കുളങ്ങര തുറന്നു പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന് വേണ്ടി ഒരു കുറച്ച് ആളുകൾ ശ്രമിച്ചതുകൊണ്ട് അവിടെ ബയോഡാറ്റയൊക്കെ എഴുതി കൊടുത്തുകൊണ്ട് അവർക്ക് കിട്ടി.
കിട്ടി.
അവർക്കത് കൊടുക്കണതിന് കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ കൊടുക്കുന്നത്. ദുബായിലേക്ക് ഇവരെടുക്കുന്നതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം, ഇവർക്കത് കിട്ടിയാൽ ഇവരതെങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിൻ്റെ പിന്നിൽ ഈ കള്ളപ്പണ ഇടപാടുകളും പല കാര്യങ്ങളും ഉണ്ടാവാം. കാരണം ലോകത്തെ കുറെ കൂടി ഫ്രീ ആയി നമ്മുടെ പണം പാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ് സത്യത്തിൽ ഈ പറയുന്ന ദുബായ്.
ഉം. ഉവ്വ്.
മനസ്സിലായോ?
ഉം.
അതായത് വേറെ ആരും കണക്കൊന്നും ചോദിക്കില്ല. നിങ്ങളിപ്പോൾ ഒരു അയ്യായിരം കോടി ഉണ്ട്, അയ്യായിരം കോടി അവിടെ കൊണ്ട് നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അവിടുത്തെ ഒരു ബാങ്കിൽ ഇട്ടാൽ അവിടുത്തെ ഗവൺമെൻറ് ഇത് എവിടെ നിന്നാണ് വന്നത് എന്താണെന്നൊന്നും ചോദിക്കില്ല.
ചോദിക്കാം.
അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പല സിനിമാ താരങ്ങളുടെയും ഫണ്ടിങ്ങും കാര്യങ്ങളും എല്ലാം അവിടെ നടക്കുന്നതാണ്. ചില ഈ സിനിമാ താരങ്ങൾക്കെല്ലാം ചില രാഷ്ട്രീയക്കാരുമായും ചില വലിയ വ്യവസായികളുമായിട്ടൊക്കെ വലിയ ബന്ധമുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആ ബന്ധത്തിൻ്റെ പിന്നിലുള്ള കാരണവും ഇത് തന്നെയാണ്. കാരണം പലപ്പോഴും അവിടെ വെച്ച് ഈ ട്രാൻസാക്ഷൻസും ഡീൽസും ഒക്കെ നടത്താൻ കുറച്ചുകൂടി എളുപ്പമാണ്. നമ്മുടെ പല രാഷ്ട്രീയക്കാർക്കും അവിടെ ഉള്ള ദുബായിലൊക്കെ തന്നെ ഇതുപോലെ പണം പല ബാങ്കുകളിലും പാർക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആരോപണം എന്നേ എനിക്കിപ്പോൾ പറയാൻ പറ്റൂ. അതുകൊണ്ട് ഞാൻ ആരോപണം എന്ന് പറഞ്ഞ് നിർത്തുകയാണ്.
ഈ ഗോൾഡൻ വിസ വാരിക്കോരി കൊടുക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും അജണ്ടകൾ ഉണ്ടാവോ?
അല്ല, കൊടുക്കുന്നതിന് പിന്നിൽ അജണ്ടയൊന്നുമില്ലെന്ന്. ഇപ്പം ദുബായ് ഗവൺമെൻറ്റിന് എന്ത് അജണ്ട ഉണ്ടാവാനാണ്? ദുബായ് ഗവൺമെൻറ്റിന് ഒറ്റ അജണ്ടയേ ഉള്ളൂ. നിങ്ങൾ കുറച്ചുകൂടി പ്രഗത്ഭനായ, നിങ്ങൾ കുറച്ചുകൂടി പണമുള്ള, നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ദുബായിയുടെ വികസനങ്ങൾക്ക് സഹായിക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ദുബായിൽ പത്ത് കൊല്ലം കണ്ടിന്യൂസ്ലി വന്നിട്ട് പോയിക്കോട്ടെ, നിങ്ങൾ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഫാമിലികൾക്ക് വന്നിട്ട് പോയിക്കോട്ടെ, നിങ്ങൾക്കവിടെ ഒരു തരത്തിലുള്ള സ്പോൺസർഷിപ്പും ഇല്ലാതെ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങാൻ കഴിയട്ടെ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കൊണ്ട് അവിടുത്തെ ദുബായ് കുറേ കൂടി വികസിക്കും എന്നുള്ളതാണ് അവരുടെ ഇൻറ്റൻഷൻ. നമ്മളതെങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് വെച്ചാൽ പലപ്പോഴും ഇവിടെയുള്ള പണം, ഇപ്പോൾ ഇവിടെ നിന്നുള്ള ചില ഇപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പത്ത് കോടി രൂപ മേടിക്കുന്നതിന് പകരം പല നടീനടന്മാരോ പൊളിറ്റീഷ്യൻസോ ബാക്കിയുള്ള ആളുകളോ ഒക്കെ തന്നെ അത് വേണമെങ്കിൽ ദുബായിൽ എളുപ്പത്തിൽ അവർക്ക് മേടിക്കാം, ദുബായിലുള്ള അക്കൗണ്ടിലേക്ക് ഇടാം.
മേടിക്കും.
സോ ഇന്ത്യ ഗവൺമെൻറ്റിനോ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനോ നിങ്ങൾ ഇൻകം ടാക്സിനോ വേറൊന്നും പേടിക്കേണ്ടത് ഇല്ല. അപ്പോൾ അത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും, അതൊന്നും സംശയമില്ല.
ഇല്ല.
പക്ഷേ ദുബായ് ഗവൺമെൻറ് കൊടുക്കുന്നതിന് പിന്നിൽ അവരുടെ ഇൻറ്റൻഷൻ വളരെ ക്ലിയറാണ്. പിന്നെ അവർക്ക് നിങ്ങളുടെ ടാക്സോ നിങ്ങൾ ഈ പണം എവിടെ നിന്ന് കൊണ്ടുവന്നു ഒന്നും അറിയേണ്ട കാര്യം
ഇല്ല.